ബംഗാളിൽ കനത്ത നാശം വിതച്ച് remal ചുഴലിക്കാറ്റ്. 4 പേർ മരണപ്പെട്ടു. കാറ്റിലും ശക്തമായ മഴയിലും വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. കാറ്റിന്റെ വേഗത കുറഞ്ഞതോടെ വ്യോമ റെയിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചു.
ഇന്നലെ രാത്രിയോടെ സാഗർ ദ്വീപുകൾക്കും ഖെബു പാറയ്ക്കും ഇടയിൽ 120 കിലോമീറ്റർ വേഗത്തിലാണ് remal ചുഴലിക്കാറ്റ് ആഞ്ഞുവീശിയത്. കൊൽക്കത്ത, നോർത്ത്, സൗത്ത് 24 പർഗാനാസ്, പുർബ, മേദിനിപൂർ, ഹൗറ, ഹൂഗ്ലി എന്നിവിടങ്ങളിലാണ് ചുഴലിക്കാറ്റ് ഏറ്റവുമധികം നാശനഷ്ടങ്ങൾ വിതച്ചത്. കൊൽക്കത്തയിൽ മതിലിടിഞ്ഞു വീണ് ഒരാൾ മരണപ്പെട്ടു. സൗത്ത് 24 പർഗാനാസ് ജില്ലയിൽ മരം വീണ് ഒരാളും പർബ ബർധമാനിൽ ഷോക്കടിച്ച് രണ്ടുപേരും മരണപ്പെട്ടു. സൗത്ത് 24 പർഗാനാസ് ജില്ലയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. ദേശീയ ദുരന്ത നിവാരണ സേന മരങ്ങൾ മുറിച്ചുമാറ്റി. ബംഗാളിലെ തീരപ്രദേശങ്ങളിൽ നിന്ന് 1 ലക്ഷത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചു. കാറ്റിന്റെ ശക്തി കുറഞ്ഞെങ്കിലും പലയിടത്തും കനത്ത മഴ തുടരുന്നു. താഴ്ന്ന പ്രദേശങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. കരസേന, നാവികസേന, കോസ്റ്റ് ഗാർഡ് എന്നിവ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. ചുഴലിക്കാറ്റ് 400ഓളം വിമാന സർവീസുകളെയും 40 ട്രെയിൻ സർവീസുകളെയും ബാധിച്ചു. കാറ്റിന്റെ ശക്തി കുറഞ്ഞതിനെ തുടർന്ന് വിമാന റെയിൽ സർവീസുകൾ പിന്നീട് പുനരാരംഭിച്ചു. remal ചുഴലിക്കാറ്റിനെ തുടർന്ന് ഒഡീഷ, ത്രിപുര, അസം എന്നിവിടങ്ങളിലും ശക്തമായ മഴ ലഭിച്ചു. കനത്ത മഴ തുടരുന്ന ത്രിപുരയിൽ 11 വിമാന സർവീസുകൾ റദ്ദാക്കി. മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. News desk, Amrita TV.